ഹബീബി, നമ്മുടെ allindia vanlife അങ്ങനെ ഇടുക്കി ജില്ലയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ വീഡിയോ കുറച്ച് ഡിലേ ആയിപ്പോയിട്ടുണ്ട്. എന്തായാലും എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ വാഹനമുണ്ട്, നമ്മുടെ സുഹൃത്തുണ്ട്, തമീം റബ്ബാനി കൂടെയുണ്ട്, അതുപോലെ നാസിമുണ്ട്. ഞങ്ങൾ ഇടുക്കിയിൽ വന്നാൽ എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണല്ലോ മൂന്നാർ, അതുപോലെ വാഗമൺ. ഇപ്പം നമ്മൾ വാഗമണ്ണിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ വാഗമണ്ണിൻ്റെയും അതുപോലെ മൂന്നാറിൻ്റെയും അങ്ങനെ ഇനിയുള്ള ദിവസങ്ങൾ നല്ല അടിപൊളി വീഡിയോകളായിരിക്കും നിങ്ങളിലേക്ക് എത്തുക. അപ്പോൾ നിങ്ങളൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ നമുക്ക് പോവല്ലേ? യാത്ര തുടങ്ങിയില്ല, അപ്പക്കേന് ഈറ്റിങ്ങൾ രണ്ടാളും തുടങ്ങി. ഇതാ നിർത്തി നിർത്തി നല്ല സ്പോട്ടുണ്ട്. ഞാനിങ്ങനെ മേലെ ഇങ്ങനെ നോക്കുമ്പോൾ അടിപൊളി സ്പോട്ട് കേട്ടാ. പിന്നൊന്നും നോക്കിയില്ല, നേരെ ഇറങ്ങിപ്പോയി. നോക്കുമ്പോൾ ഹബീബി ഒന്നും പറയണ്ട, നല്ല മലമുകളിൽ നിന്ന് വരുന്ന ശുദ്ധമായ തെളിനീരാണ് പാറക്കെട്ടിൻ്റെ ഇടയിലൂടെ ഒരുപാട് മുകളിൽ നിന്നാണ് വരുന്നത് തോന്നുന്നു. നോക്കുമ്പോൾ ഇവിടെ ഒരാളിങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക. സാധു മനുഷ്യനാട്ടോ, പാവം. അതേ ഈ നാട്ടുകാരനാണ്. അപ്പോൾ അതേ ഇങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് രാവിലെ പണിക്കൊക്കെ പോയി പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഇരുന്നാണ്. അങ്ങനെ അദ്ദേഹത്തോട് കുറേ സമയം സംസാരിച്ച് സംസാരിച്ച് നിന്ന് മടുത്ത് അങ്ങനെ ഇരുന്ന് സംസാരിക്കൽ തുടങ്ങി. നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതുപോലുള്ള സ്പോട്ട് കാണുമ്പോൾ നമുക്ക് വല്ലാണ്ട് ഫീൽ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, നേരെ ഇറങ്ങിച്ചെല്ലും. വളരെ ശ്രദ്ധിക്കണം, മുകളിൽ നിന്ന് മഴ പെയ്താൽ നമ്മൾ അറിയില്ല, അപ്പോൾ അപകട സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വീഡിയോ കണ്ടിട്ട് നാസിമിനെ ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടാ. ചെക്കൻ ആ വീണെടുക്കുന്ന ചക്കപ്പഴം എടുത്ത് തിന്നൊന്നല്ല, അവിടുന്ന് വെള്ളം കോരുന്നതാണ്. നമ്മുടെ വണ്ടി കുന്നും മലയും കയറിയോണ്ട് ഒരു കിതപ്പും കിതപ്പും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ആശ്വാസം കൊടുക്കുക, കുറച്ച് വെള്ളം കൊടുത്ത് നമുക്കിനിയും വലിയൊരു കുന്ന് കയറാനുണ്ട്. ഇനിയാണ് മക്കളെ കാഴ്ചകൾ. അപ്പൊ പോവല്ലേ തമീം, പോവാ. ഫസ്റ്റിലിട്ട് വലിക്ക തന്നെ. എന്താ ചെയ്യാ, അന്താരാഷ്ട്ര കുന്ന. ഇങ്ങനെ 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 ഫസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ് സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കേറാ. മിക്കവാറും നമ്മൾ വാഗമണ്ണ് എത്തലുണ്ടാവില്ലേ. ഇവർക്ക് വെച്ചാൽ എന്താ വെച്ചാൽ എവിടെ സ്പോട്ട് കണ്ടാലും അവിടെ നിർത്തി ഫോട്ടോ എടുത്ത് സ്റ്റോറി ഇട്ടിട്ട് വേണം പിന്നെ പോവാൻ.
വൈകുന്നേരം ആവുന്നതനുസരിച്ച് തണുപ്പിങ്ങനെ കയറി വരുന്നുണ്ട്. ശരീരം മാത്രമല്ല മനസ്സും വല്ലാത്ത കുളിരാണ് ഇതൊക്കെ കാണുമ്പോൾ. നിങ്ങൾ നോക്കി എന്ത് നല്ല കാഴ്ച അറിയോ. ഇവിടുത്തെ വീടുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ചെറിയ വീടുകളായിരിക്കും, പക്ഷേ അത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടുത്തെ ചെടികളൊക്കെ അലങ്കരിച്ച് ഏത് വീട് നോക്കിയേ, വലിയ രണ്ട് നില വീടുകളൊന്നും ഇവിടെ നമുക്ക് കാണാൻ പറ്റില്ല. ഇതുപോലെ ഒരു നില കോൺക്രീറ്റ് വീടുകൾ തന്നെയാണ്. ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള മനോഹരമായ ധാരാളം ചെടികൾ ഇവിടെയുണ്ട്. ഈ മൂന്നാറിലേക്കൊക്കെ ചെടിപ്രേമികൾ പ്രത്യേകിച്ച് ഉമ്മമാരെയൊക്കെ കൂട്ടിയിട്ട് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർക്കിതൊക്കെ വലിയ കാര്യമായിരിക്കും കേട്ടോ. നമ്മളെ വണ്ടിക്കൊരു ശ്വാസം മുട്ടൽ ഒന്ന് കാണിക്കണം. കാണിക്കാനൊന്നും ഇവിടെ ഒരു സ്ഥലമില്ല. നമ്മൾ സ്വന്തമായിട്ട് എന്ത് ചെയ്താൽ മതി, ചെക്ക് ചെയ്താൽ മതി. നോക്കുമ്പോൾ ഇതാ അവസ്ഥ, നൊരയും പൊതയിലും വരുന്നുണ്ട്. ഒന്നുമില്ല, ദാഹം കൂടി അങ്ങനെ റേഡിയേറ്ററിൽ വെള്ളം പറ്റിയതാണ്. അങ്ങനെ അതൊക്കെ ശരിയാക്കിയിട്ട് ഒന്ന് തണുത്ത് മെല്ലെ വണ്ടി വിടാം. ചെറിയ റോഡാ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വാഹനത്തിന് പോകാനുള്ളൊരു സ്പേസ്. പിന്നെ ഒന്ന് ഒതുക്കിയിട്ട് ശ്രദ്ധിച്ച് പോയാൽ മതി, നോ ടെൻഷൻ. എന്തായാലും സംഭവം രസമുണ്ട് കേട്ടോ. പിന്നെ ഓരോന്ന് കുറേ എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോ ചെയ്യാണ്ട്. ഇത് ഇവിടുത്തെ ഓരോ ഗ്രാമങ്ങളുണ്ട്, ചില ഒറ്റപ്പെട്ട ഗ്രാമങ്ങൾ. അതൊക്കെ ഇറങ്ങി വീഡിയോ ചെയ്യാൻ നിന്നാൽ നമ്മൾ എന്ത് ചെയ്യില്ല, വാഗമണിലെത്തൂല. അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ തിരക്കാക്കി വിടുകയാണ് വാഗമണിലേക്ക്. എന്നാൽ തന്നെ അത് എത്തുമെന്ന് സംശയമാണ് ഇപ്പോൾ ടൈമിങ് വെച്ച് നോക്കുമ്പോൾ. ഇതൊക്കെ അതിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുന്നും മലയൊക്കെ താണ്ടി നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങളുള്ളത് വാഗമൺ ടൗണിലാണ്. വലിയ ഒരു ടൗണൊന്നുമല്ല, ചെറിയ, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല. അത്യാവശ്യം തിരക്കുകളുണ്ട്, ഒരുപാട് കടകളൊക്കെ ഉണ്ട്. വരുന്ന വഴിക്ക് ഒരാൾ നമ്മളോട് ചോദിച്ചിരുന്നു, നിങ്ങൾ ഉറങ്ങാനാണോ പോകുന്നത്? അദ്ദേഹത്തിന്റെ ചോദ്യം പോലെ എന്ത് ചെയ്തിട്ടുണ്ട് ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ അവിടെ എത്തുമ്പോഴേക്കും എന്തായാലും അവിടെയുള്ള പാർക്ക് അടക്കും. അതുപോലെ ഈ മഴയായതുകൊണ്ട് തങ്ങൾപ്പാറ അതിലേക്ക് കയറി വിടുമോന്ന് അറിയില്ല. എന്നിരുന്നാലും ഈ വീഡിയോ ഒന്നുകൊണ്ട് ഇവിടത്തെ വാഗമണിലെ ഈ ഒരു കാഴ്ചകളൊന്നും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റിയില്ലെങ്കിലും തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുകയാണ് ആ വഴിയിലുള്ള ഓരോ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും അതിൻ്റെ അഭിപ്രായം പറയേണ്ടത് നിങ്ങളാണ്, കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും വാഗമണ്ണിൻ്റെ വിശേഷങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. വളരെ ബ്യൂട്ടിഫുൾ ആണ്. തീർച്ചയായും കാത്തിരിക്കുക.